നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. 2 ദിവസമായിട്ട് അതിൻ്റെ വോട്ടെടുപ്പിൻ്റെയും അതിൻ്റെ ക്ഷീണത്തിലുമൊക്കെ ആയിരുന്നിരിക്കും ആളുകൾ. ഇന്നെന്തായാലും ഉണർന്നു. newsathouse കാര്യമായി 2 ദിവസം വീഡിയോകളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കിനി ഒന്ന് ഉണർന്ന് മുന്നോട്ട് പോകാം. ഈ സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം ഇതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾ എനിക്ക് ചെയ്യാൻ തോന്നുന്നൊരു വീഡിയോ, ഈ പോളിംഗ് ശതമാനം ഉണ്ടായിരുന്ന വ്യത്യാസം, അതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ ദിവസം വരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകളെ അട്ടിമറിക്കുന്ന ചില നിരീക്ഷണങ്ങൾക്കുള്ള കണക്കുകൾ ഒക്കെ പുറത്തു വന്നപ്പോഴുള്ള ഒരു സാഹചര്യത്തെ വിലയിരുത്താനാണ് ഈ വീഡിയോയുടെ ആദ്യം തന്നെ. കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന, ഒരുപക്ഷെ ഇലക്ഷൻ്റെ തലേന്നാൾ വരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടല്ല, ജനങ്ങൾ മറ്റെന്തോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള വിശകലനത്തിനുള്ള കണക്കുകൾ ലഭ്യമാണ്. പോളിംഗ് ശതമാനം ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന പോളിംഗ് ശതമാനം 71.16% പോൾ ചെയ്യപ്പെട്ടത്. ഉത്തരേന്ത്യയിലൊക്കെ നോക്കുമ്പോൾ വലിയ പോളിംഗ് ആണ്, പക്ഷേ കേരളത്തെ സംബന്ധിച്ച് അതൊരു സാധാരണ പോളിംഗ് ആണ്. സാധാരണ പോളിംഗ് ഉണ്ടാകുമ്പം എന്താണ് റിസൾട്ട് എന്നുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാഹചര്യത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പൊതുവായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വീക്ഷണത്തെ, അതായത് UDFന് പഴയതുപോലെ തന്നെയുള്ളൊരു തേരോട്ടം, LDFന് ചെറിയൊരു മെച്ചമുണ്ടാവും എന്നുള്ള തരത്തിലുള്ള വീക്ഷണങ്ങൾ മൊത്തം അട്ടിമറിക്കുന്ന തരത്തിലുള്ള കണക്കുകളാണ് നേരത്തെയുള്ള ഭൂതകാലത്തിൻ്റെ പരിശോധനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അത്തരം കണക്കുകൾ കൂടി പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോക്ക് 3 ഭാഗമാണുള്ളത്. ആദ്യം നമുക്ക് പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ ആകെയുള്ള ഈ വിശകലനം നടത്താം. രണ്ടാമതായി ഓരോ മണ്ഡലത്തിലെയും പോളിംഗ് ശതമാനം വിശകലനം ചെയ്യാം. മൂന്നാമതായി ഇങ്ങനെ വരുന്ന വിശകലനങ്ങളുടെ തുടർച്ചയായി കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന സീറ്റ് നിലയോട് താരതമ്യം ചെയ്തുകൊണ്ട് ഇത്തവണ എന്തുമാത്രം മെച്ചം UDFന് ഉണ്ടാവും അല്ലെങ്കിൽ LDFനുണ്ടാകും, എന്തുമാത്രം കോട്ടം UDFനുണ്ടാകും അല്ലെങ്കിൽ LDFനുണ്ടാകും എന്നുള്ള ഒരു വിശകലനത്തിലേക്ക് കടക്കാവുന്നതാണ്. ഏകദേശം കഴിഞ്ഞ കാലത്തെ സീറ്റ് നില പോളിംഗ് ശതമാനത്തെ അടിസ്ഥാനമാക്കി വന്നിരുന്ന സീറ്റ് നിലയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇത്തവണ എത്രത്തോളം സീറ്റുകൾ ലഭ്യമാകും, അതിനുള്ള ചാൻസുകൾ എന്താണ് എന്നുള്ള ഒരു കൺക്ലൂഷനും കൂടിയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1994 പോൾ ചെയ്ത 77.33 എന്ന റെക്കോർഡിനെ അട്ടിമറിച്ചുകൊണ്ട് 2019 കേരളം വിധിയെഴുതുകയായിരുന്നു. 77.67% എന്ന പോളിംഗ് റെക്കോർഡാണ് 2019 കേരളത്തിലുണ്ടായിരുന്നത്. അന്ന് നമുക്കറിയാം UDF 19 സീറ്റും കൈക്കലാക്കി ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചു വിട്ടുകൊണ്ട് ഒരേ ഒരു സീറ്റ് ആലപ്പുഴ LDFന് ലഭ്യമാകുന്ന രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ വലിയ ചർച്ചകളിലേക്ക് പോയത്. ദേശീയതലത്തിൽ മോഡി സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വന്നു. മാത്രമല്ല, അന്ന് നിലവിലുണ്ടായിരുന്ന രാഹുൽ എഫക്റ്റ്, രാഹുൽ പ്രധാനമന്ത്രിയാകും, കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നുള്ളൊരു തോന്നൽ. രണ്ടാമത്തേതായി ശബരിമലയിൽ ഉണ്ടായിരുന്ന സുപ്രീം കോടതി വിധിയോടനുബന്ധിച്ചുള്ള കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. ഇങ്ങനെ ആത്യന്തികമായി LDFനെതിരെ, CPMനെതിരെ അതിശക്തമായ വികാരം, അനുകൂലമായി നിലനിൽക്കുന്ന ഒരു ഘടകവുമില്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു 2019. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും ഒടുവിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ ഇപ്പോൾ നമ്മൾ കടന്നു വരുന്നത് 71.16 എന്ന ശതമാനത്തിലേക്കാണ്. 6% കുറവ് രേഖപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കടന്നുപോയത്. ഇത്തവണ അതേ സാഹചര്യം നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നുള്ള സാഹചര്യം നിലവിലില്ല.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പോലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുമോ എന്നുള്ള ഒരു ആലോചന പോലും നമ്മുടെ മുമ്പിലില്ല. മോദി സർക്കാരിൻ്റെ തുടർഭരണം BJP ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രവചിക്കുന്നുമുണ്ട്. പക്ഷേ അത് സാധ്യമാകുമോ എന്നുള്ളത് ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കടന്നുപോയപ്പോൾ സംശയ നിഴലിലാണ്. അതേസമയത്ത് കേരളത്തിൽ രാഹുൽ ഗാന്ധിക്ക് എന്ത് ഇഫക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള സംശയവുമുണ്ട്. അദ്ദേഹം നോമിനേഷൻ കൊടുക്കാൻ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് വന്നത്. അതിനു മുമ്പ് വയനാട്ടിൽ MP ആയിരുന്ന 5 കാലം വന്നതിൻ്റെ കണക്കും നമ്മുടെ മുമ്പിലുണ്ട്. മാത്രമല്ല, നോമിനേഷൻ കൊടുത്ത് അവസാന ദിവസങ്ങളിൽ പ്രചരണത്തിൻ്റെ തുടർച്ചയായി, ആദ്യം അദ്ദേഹം വന്നതിൻ്റെ അവസാന ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ തുടർച്ചയായി പിണറായി വിജയൻ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയെ കുലുക്കി മറിച്ച് കളഞ്ഞു. അതിനെ തുടർന്ന് മോദിയും NDAയും ദേശീയ തലത്തിൽ തന്നെ ആ പ്രചരണം ഏറ്റെടുത്തു. രാഹുൽ ഗാന്ധി തൊട്ടടുത്ത ദിവസം തന്നെ സ്ഥലം വിട്ടോളാൻ ഖാർഗെ പറഞ്ഞോ എന്താ നമുക്കറിയില്ല, അദ്ദേഹം പോയി കേരളത്തിലെ സകല പ്രചരണ പരിപാടികളും റദ്ദാക്കിക്കൊണ്ടുപോയി. മറ്റൊരിടത്തും അദ്ദേഹം പ്രചരണത്തിനെത്തുകയും ചെയ്തിരുന്നില്ല. ഈ സാഹചര്യം നിലവിലുണ്ട് താനും. അപ്പോഴാണ് ഈ 2024 തെരഞ്ഞെടുപ്പ് ലേക്ക് നമ്മൾ കടക്കുന്നത്. എന്താണ് മറ്റ് ഘടകങ്ങൾ എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഒന്ന്, ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ തന്നെ BJPക്കെതിരെ അതിശക്തമായ പ്രചരണത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ ദേശീയ തലത്തിൽ കഴിഞ്ഞ 5 വർഷം BJPക്കെതിരായി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായി നടത്തിയ ഫൈറ്റ് കേരളത്തിലെ അംഗങ്ങൾ എന്തു ചെയ്തു, 19 പേർ എന്തു ചെയ്തു, രാജ്യസഭയിൽ ഉൾപ്പെടെയുള്ള LDFൻ്റെ വിരലിലെണ്ണാവുന്ന അംഗങ്ങൾ ആരിഫും ജോൺ ബ്രിട്ടാസും എളമരം കരീമും ശിവദാസനും റഹീമും ബിനോയ് വിശ്വവും സന്തോഷ് കുമാറൊക്കെ പോലുള്ള ചുരുങ്ങിയ അംഗങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യവും താരതമ്യവും ഒക്കെ ഈ കാലത്ത് നടന്നിരുന്നു. അപ്പോഴൊക്കെ ഉയർന്നു നിന്നിരുന്ന ഇടതുപക്ഷത്തിൻ്റെ മോദി വിരുദ്ധ അല്ലെങ്കിൽ BJP വിരുദ്ധ ആക്രമണ മനോഭാവം രാജ്യസഭയിലും ലോക്സഭയിലും പ്രസംഗങ്ങളായും സമരങ്ങളായും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സമരമായും കോടതി യുദ്ധമായും സാമ്പത്തിക കടന്നാക്രമണത്തിനെതിരായ യുദ്ധമായും ഒക്കെ വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത് എന്നുള്ളതൊരു കാര്യമുണ്ട്. എന്നാൽ CAA ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കോൺഗ്രസിൻ്റെ ഈ രണ്ട് നിലപാടും ദേശീയ തലത്തിൽ നിലപാടെടുക്കാത്തതും രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടാത്തതും ഒക്കെ വലിയ തോതിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. കഴിഞ്ഞ, ഞാൻ ഇത്രയും പോയിന്റുകൾ പറഞ്ഞത് ആവർത്തന വിരസതയ്ക്കല്ല, കഴിഞ്ഞ 2019 നിന്നും എന്തുമാത്രം വ്യത്യസ്തമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രചരണ കാലം എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി നമുക്ക് പോളിംഗ് ശതമാനത്തിൻ്റെ വിശകലനത്തിലേക്ക് വരാം. VD Satheesan കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത് ചരിത്രത്തിലെ ഏറ്റവും മോശം തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്നുള്ളതാണ്. ഒപ്പം KC Venugopal മുതൽ ഷാഫി പറമ്പിൽ വരെ ആശങ്കകൾ പങ്കുവെക്കുന്നത് നമ്മൾ കണ്ടു. അവർ ജയിക്കുവോ തോക്കുവോ എന്നുള്ളതൊന്നുമല്ല നമ്മുടെ വിഷയം, ഈ ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ട് എന്നുള്ളതാണ്. കാരണം അടിസ്ഥാനപരമായ പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം UDFനെ ആശങ്കപ്പെടുത്തുന്നതാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 71.16 എന്നുള്ള പോളിംഗ് പേഴ്സൻറ്റേജ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ സാധാരണ പോളിംഗ് പേഴ്സൻറ്റേജാണ്. അതായത് നോർമലായ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇത്തവണ നടന്നത്. ഏതെങ്കിലും വിധത്തിൽ വലിയ തോതിലുള്ള ആവേശം പ്രകടിപ്പിക്കാത്ത, ആരോടെങ്കിലും എതിർപ്പോ ആനുകൂല്യമോ ഒന്നും പ്രകടിപ്പിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. 2019 ഒരു വിധത്തിലും ചേർന്ന് നിൽക്കാത്ത തെരഞ്ഞെടുപ്പാണ് നടന്നത്. അപ്പോൾ നോർമൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്താണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുക, അതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് മുൻകാലങ്ങളിലെ പോളിംഗ് ശതമാനം നമ്മുടെ കയ്യിലുണ്ട്. അതുകൂടി താരതമ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ജൂൺ 4 വരെ കാത്തു നിൽക്കുന്ന ആകാംക്ഷക്കിടയിൽ ഒരു വിശകലന ആശ്വാസം ലഭിക്കുന്നതിന് ഓരോരുത്തർക്കും കാരണമാകും. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഓരോ കാലത്തും 1984 ആണ് ഞാൻ ആദ്യം പറഞ്ഞത്. 84 മുതൽ 2024 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിലെ പോളിംഗ് ശതമാനവും സീറ്റ് നേട്ടവും നോക്കാം. 71.16 ആണ് നമ്മുടെ പോളിംഗ് ശതമാനം ഇത്തവണത്തേത്. എന്നാൽ 1984 77.33% പോളിംഗ് ഉണ്ടായിരുന്നത്. UDF ആ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റും LDF 3 സീറ്റും മാത്രമാണ് നേടിയത്. അതായത് UDF അനുകൂലമായ ഒരു തരംഗം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള പോളിംഗ് പെർസെൻറ്റേജ്. 1989 റെക്കോർഡ് പോളിംഗ് നിലവിലുള്ളത്. 79.03%. UDF 17 സീറ്റും LDF 3 സീറ്റും നേടി. 1991 73.29% പോളിംഗ് രേഖപ്പെടുത്തി. UDF 16ഉം LDF 4 seat നേടി. കുറഞ്ഞു വരികയാണ് പോളിംഗ് ശതമാനം. LDFൻ്റെ സീറ്റ് കൂടുന്നതും കാണാം. 1996 71.13% വോട്ട് രേഖപ്പെടുത്തിയത്. UDF 10, LDF 10. കണ്ടല്ലേ, 70ലേക്ക് അടുക്കുകയാണ്. 1998 70.65% രേഖപ്പെടുത്തിയത്. UDF 11, LDF 9. 1999 70.2% പോളിംഗ് രേഖപ്പെടുത്തി. UDF 11, LDF 9. 2004 71.43% രേഖപ്പെടുത്തി. UDF 1, LDF 18. ഒരു സീറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, NDA പിന്തുണയോടെ PC Thomas വിജയിച്ച് കയറി കേന്ദ്രമന്ത്രിയൊക്കെ ആയ കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? 2009 73.37%, UDF 16, LDF 4. 2014 74.02%, UDF 12, LDF 8. ഇനി 2019 കഴിഞ്ഞ തവണ 77.67%, UDF 19, LDF 1. അതായത് 75-ന് മുകളിൽ കടന്ന വർഷങ്ങളിലെല്ലാം 84, 89, 2019 ഒക്കെ UDF വലിയ കൊടുങ്കാറ്റായി മാറിയിട്ടുണ്ട്. UDF 17 മുതൽ മുകളിലോട്ട് സീറ്റ് പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ 19 സീറ്റും പിടിച്ചിട്ടുണ്ട്. എന്നാൽ 71 അടുക്കുമ്പോൾ LDF മുന്നോട്ട് വരുന്നതായി നമുക്ക് കാണാം. LDF 10 seat വരെ നേടുന്നതായി നമുക്ക് കാണാം. 70നോട് അടുക്കുമ്പോൾ LDFന് മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതിലെന്താ കാര്യമുണ്ടോ, ശാസ്ത്രമുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിശക്തമായ വികാരം ഉണ്ടാകുമ്പോഴാണ് എല്ലാവരും വോട്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ നോർമലി ഇടതുപക്ഷ വോട്ടുകൾ പോൾ ചെയ്യപ്പെടുന്നതിനോട് അനുബന്ധിച്ച് നടക്കുന്ന പോളിങ്ങിന് അപ്പുറത്തേക്ക് അതിശക്തമായി സർക്കാർ വിരുദ്ധ വികാരം, അത് കേരളത്തിലായിക്കോട്ടെ കേന്ദ്രത്തിലായിക്കോട്ടെ, ആ വികാരം രേഖപ്പെടുത്താൻ പ്രത്യേക കാരണത്തോടെ ആളുകൾ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് പ്രത്യേകിച്ചും കേരളത്തെ മുൻനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തിരിച്ചടി LDFനുണ്ടാകുന്നത്. ഇപ്പോഴും കേരളത്തിൽ LDFൻ്റെ ഭരണമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ അത്രമാത്രം ശക്തമായ ഒരു കാരണം ഇല്ല എന്നുള്ളത് വേണം നമുക്ക് കരുതാൻ. അതേസമയം നോർമലായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു. നോർമലായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സാധാരണ പറയാറുള്ളൊരു കാര്യം, ലെഫ്റ്റിൻ്റെ വോട്ടുകൾ സാധാരണ പോലെ തന്നെ പോൾ ചെയ്യും. അതേസമയം UDFൻ്റെ വോട്ടുകൾ ഈ പറഞ്ഞ പോലെ UDFന് അനുകൂലമാകുന്നത് ഈ കാരണങ്ങളുണ്ടാകുമ്പോഴാണ്, അങ്ങനെയുള്ള കാരണം രേഖപ്പെടുത്താനില്ലാതാനും അങ്ങനെ വരുമ്പോഴാണ് നോർമലായ തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്നും ഓരോ മണ്ഡലത്തിലും LDFന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്നും പറയുന്നത്. അതേസമയം കേന്ദ്ര ഭരണത്തിനെതിരായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ കൂടി ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേന്ദ്രഭരണം വിലയിരുത്താനാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്, അല്ലെ? കേന്ദ്രത്തിനെതിരായ ലോക്സഭാ തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ കേന്ദ്രത്തിനെതിരായ വികാരം രേഖപ്പെടുത്തും, അനുകൂലമായ വികാരം രേഖപ്പെടുത്തും. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിൻ്റെ വികാരം എങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്, അത് രേഖപ്പെടുത്താനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ കാര്യമായി എതിർ വികാരമാണുള്ളത് എന്ന് നമുക്കറിയാം. ഇത് LDFന് അനുകൂലമായിട്ട് കൂടിയുണ്ടോ എന്നുള്ളത് കൂടി ഈ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ LDF വലിയ മുന്നേറ്റം ഉണ്ടാക്കും. നമ്മൾ തുടക്കത്തിലൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ 3-4 സീറ്റ് എന്ന ചെറിയൊരു മെച്ചമുണ്ടാക്കുക എന്നുള്ളതിനപ്പുറത്ത് 8 മുതൽ 12 വരെ സീറ്റുകൾ നേടാം എന്നുള്ള വിശകലനം പുറത്തേക്ക് വരുന്നത് ഇങ്ങനെയാണ്. അത്തരമൊരു സാഹചര്യം ഈ പോളിംഗ് ശതമാനം പരിശോധിക്കുമ്പോൾ നമുക്ക് മുന്നിലുണ്ട്. അതേസമയം കഴിഞ്ഞതിനേക്കാളും വോട്ടർമാർ കൂടുതലാണ് പോൾ ചെയ്തത് എന്നുള്ളത് മറ്റൊരു കണക്കായും വരുന്നുണ്ട്. പക്ഷേ ആനുപാതികമായി നോക്കുമ്പോൾ ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്യുന്ന വോട്ടുകളുടെ ശതമാനം നോക്കുമ്പോൾ ഈ പറഞ്ഞ 1984 മുതലുള്ള കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആ കണക്കുകളുടെ കൂടി അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുക 8 മുതൽ 12 വരെ സീറ്റുകൾ LDFന് ലഭിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ പോളിംഗ് ശതമാനം കൂടി വെച്ച് നോക്കുമ്പോൾ ഉണ്ട്. അതിനുള്ള കാരണങ്ങൾ ഭൂതകാലത്തിലുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളിലെ ചർച്ചകളിൽ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന കാരണങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. അതുകൊണ്ട് കൂടി നമുക്ക് വിശകലനത്തിന് പരിമിതി ഉണ്ടായിരുന്നത്. എന്നാൽ പോളിംഗ് ശതമാനവും യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ കാരണങ്ങളും കൂടി നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ മാധ്യമങ്ങൾ കാണാത്ത കാരണങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്, അത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിശകലനങ്ങളിൽ നിന്ന് മനസ്സിലാവുക. ഇതാണ് ഒരു സാഹചര്യം. ഇനി ഓരോ മണ്ഡലവും എടുത്താൽ എന്തായിരിക്കും സ്ഥിതി എന്നുകൂടി നമുക്ക് നോക്കാം. ഓരോ മണ്ഡലത്തിൻ്റെയും കണക്കുകൾ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇത് മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതിന് ഞാൻ ഈ ഓരോ മണ്ഡലങ്ങളുടെയും വിശകലനത്തിന് ആധാരമാക്കുന്ന ഗ്രാഫിക്സ് മാതൃഭൂമി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതാണ്. അതിലേക്ക് നമുക്ക് കടന്നുപോയിട്ട് മറ്റ് കാര്യങ്ങളിലേക്ക് വരാം. മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ 2024 വരെ കഴിഞ്ഞ തവണത്തെയും 2014-ലെയും പെർസെൻറ്റേജാണ് നമ്മൾ നോക്കുന്നത്. 2014 ഒരു സാധാരണ തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലവിലുണ്ടല്ലോ. തിരുവനന്തപുരത്ത് 2019 73.66% പോൾ ചെയ്തത് വോട്ട്. അന്ന് നമുക്കറിയാം ശശി തരൂരാണ് ഇവിടെ ജയിച്ചു കയറിയത്. 2014 68.69 മാത്രമായിരുന്നു പോൾ ചെയ്തത്. അന്ന് തരൂരായിരുന്നു വിജയിച്ചത്, തരൂർ തന്നെയാണ്. പക്ഷേ വോട്ടിങ്ങിലെ അദ്ദേഹത്തിൻ്റെ ഈ പെർസെൻറ്റേജിൻ്റെ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആറ്റിങ്ങലിൽ 2019 74.4% വോട്ട് പോൾ ചെയ്തു. അടൂർ പ്രകാശ് അട്ടിമറി വിജയം നേടി. എന്നാൽ 2014 68.77% മാത്രമായിരുന്നു പോളിംഗ്, 70-ൽ താഴെയാണ്. എ സമ്പത്ത് LDFനായിരുന്നു ആ സീറ്റ് നേടാൻ കഴിഞ്ഞത്. കൊല്ലത്ത് 2019 74.66% വോട്ട് പോൾ ചെയ്തു. അന്ന് NK Premachandran തന്നെ ജയിച്ചു. 2014 NK Premachandran തന്നെയാണ് ജയിച്ചത്. പക്ഷേ പോളിംഗ് ശതമാനം 72.08 മാത്രമാണ്.
ജയിച്ച ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കൊല്ലത്ത് പക്ഷേ പോളിംഗ് ശതമാനം നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് അട്ടിമറി സംഭവിക്കുമോ എന്നൊക്കെ ഇത്തവണ തോന്നും. കാരണം 2019 പോയിട്ട് 2014 72% പോലുമില്ല. ഇത്തവണ 68.09% മാത്രമാണ് കൊല്ലത്തെ പോളിംഗ് പെർസെൻറ്റേജ്. NK പ്രേമചന്ദ്രനും മുകേഷുമാണ് ഇത്തവണ മത്സരിക്കുന്നത്. ഇനി പത്തനംതിട്ടയിൽ വരികയാണെങ്കിൽ 74.24 2019 ആന്റോ ആന്റണിയാണ് വിജയിച്ചത്. 2014 66.01% വോട്ട് മാത്രമാണ് നേടിയത്. ആന്റോ ആന്റണി തന്നെയായിരുന്നു. പക്ഷേ ഭൂരിപക്ഷത്തിൽ നമുക്കറിയാം വലിയ വ്യത്യാസമുണ്ട്. എന്നാൽ ഇത്തവണ അതിലും കുറഞ്ഞ് 63.35% വോട്ട് മാത്രമാണ് പോൾ ചെയ്തത്. അവിടെയും നമുക്ക് പെർസെൻറ്റേജ് നോക്കുമ്പോൾ അട്ടിമറി സംഭവിക്കുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും. പ്രത്യേകിച്ചും തോമസ് ഐസക്കിനെ പോലുള്ള കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് LDF ഇത്തവണ രംഗത്തിറക്കിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാവേലിക്കരയിൽ 74.23% 2019 പോളിംഗ് ശതമാനം. 2014 71.35. ഇത്തവണ അമ്മാതിരി കുറവാണ്, 65.91% കുറവാണ് ഉണ്ടായിരുന്നത്. 2019, 14, 2024 നമ്മളിപ്പോൾ നിൽക്കുകയാണ്. കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഭൂരിപക്ഷത്തിൽ 2019 ഈ പോളിംഗ് ശതമാനം കൂടിയപ്പോഴുള്ള ഭൂരിപക്ഷത്തിൻ്റെ പോക്കും 2014 ഇടിവും ഇത്തവണത്തെ പോളിംഗ് ശതമാനവും പരിശോധിക്കുമ്പോൾ നമുക്ക് ആശങ്കയ്ക്ക് വകുപ്പുണ്ട്. ആലപ്പുഴയിൽ 2019 80.25% പോളിംഗ് ആണ്, വമ്പം പോളിംഗ് ആയിരുന്നു. 2014 78.85% പോളിംഗ്, വലിയ വ്യത്യാസത്തിൽ 2% വ്യത്യാസം. എന്നാൽ ഇത്തവണ 74.9% പോളിംഗ് ഉണ്ട്. KC വേണുഗോപാലിനെ പോലുള്ളൊരു കരുത്തനാണ് മത്സരിക്കുന്നത്. ആ പോളിംഗ് ശതമാനത്തിൻ്റെ പരിശോധന നോക്കുമ്പോൾ 2019 ആരിഫാണ് വിജയിച്ചത്. പോളിംഗ് കൂടിയ സമയത്ത് 78.85% ആയിരുന്ന കാലത്ത് KC വേണുഗോപാലായിരുന്നു ജയിച്ചു കയറിയത്. ഇത്തവണ KC Venugopal വീണ്ടും വരികയാണ്. പോളിംഗ് 2019 സ്ഥിതിയിലേക്ക് 80% എത്തിയിട്ടില്ല, 74% എത്തിയിട്ടുള്ളൂ. KC വേണുഗോപാലാണ് സ്ഥാനാർത്ഥി എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. കോട്ടയമാണ് മറ്റൊന്ന്. കോട്ടയത്ത് 2019 75.44% പോളിംഗ് ആണ് നടന്നത്. ചാഴിക്കാടൻ UDFിൽ തന്നെയായിരുന്നു കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥി. അതിനു മുമ്പ് 2014 ജോസ് കെ മാണി UDFിൻ്റെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. 71.7% ആ തവണത്തെ പോളിംഗ്. എന്നാൽ ഇത്തവണ 65, 10% വ്യത്യാസമാണ് കഴിഞ്ഞ തവണത്തേതുമായി തട്ടിച്ചു നോക്കുമ്പോഴുള്ളത്. 65.6% ഇത്തവണയുള്ള കൗതുകം ചാഴിക്കാടൻ തന്നെയാണ് മത്സരിക്കുന്നത്. പക്ഷേ LDF സ്ഥാനാർത്ഥിയായിട്ടാണ് എന്നുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഈ പോളിംഗ് ശതമാനം എങ്ങനെ അനുകൂലമാകും LDFന്, അല്ലെങ്കിൽ എങ്ങനെ അനുകൂലമാകും UDFനുള്ള തട്ടിച്ചു നോക്കലിൽ നിന്ന് നമുക്ക് പുതിയൊരു നിഗമനത്തിലെത്താൻ കഴിയും. ഇടുക്കിയിൽ 2019 76.34% വോട്ടാണ് പോൾ ചെയ്തത്. 2014 70.68, 6% കുറവുണ്ടായി. 2019 നമുക്കറിയാം ഡീൻ കുര്യാക്കോസാണ് വിജയിച്ചത്. 2014 ജോയ്സ് ജോർജാണ്. അതേ ജോയ്സ് ജോർജാണ് ഇത്തവണ മത്സരിക്കുന്നത്. ഇത്തവണ 66.53% വോട്ട് പോൾ ചെയ്തു. എറണാകുളത്ത് 2019-ൽ 77.63% വോട്ടാണ് പോൾ ചെയ്തത്. ഹൈബി ഈഡനാണ് വിജയിച്ചതെന്ന് നമുക്കറിയാം. 2014-ൽ 73.56% വോട്ടാണ്. KV Thomas ആയിരുന്നു UDFന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. ഇത്തവണ 68.27% മാത്രമാണ് പോൾ ചെയ്തത്. KJ ഷൈനും ഹൈബി ഈഡൻ തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. ചാലക്കുടിയിൽ 80.49% വോട്ടാണ് കഴിഞ്ഞ തവണ പോൾ ചെയ്തത്. ബെന്നി ബെഹനാൻ വമ്പം വിജയം നേടിയ, ഭൂരിപക്ഷം നേടിയ തെരഞ്ഞെടുപ്പായിരുന്നു. എന്നാൽ 76.94% വോട്ട് പോൾ ചെയ്ത 2014-ൽ ഇന്നസെൻ്റാണ് LDFന് വേണ്ടി മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ ഇത്തവണ 71.84% പോൾ ചെയ്തത്. വമ്പം കുറവാണ് ചാലക്കുടിയിലും ഉള്ളത്. ഇത്തവണ രവീന്ദ്രൻ മാഷും ബെന്നി ബെഹനാനും തമ്മിലാണ് മത്സരം. തൃശ്ശൂരിൽ 2019-ൽ 77.92% വോട്ട് പോൾ ചെയ്തത്. തൃശ്ശൂരിൽ നമുക്കറിയാം അന്ന് TN പ്രതാപനായിരുന്നു UDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചത്, വമ്പം ഭൂരിപക്ഷമായിരുന്നു. 2014 72.15 ആയിരുന്നു 2014-ൽ. അന്ന് LDFന്റെ CN ജയദേവനാണ് അവിടെ CPIയുടെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ അതേ പോളിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്, 72.79, ചെറിയ വ്യത്യാസത്തിലുള്ള പോളിംഗ് ആണ്. VS സുനിൽകുമാറാണ് LDFന്റെ സ്ഥാനാർത്ഥി എന്നത് ശ്രദ്ധേയമാണ്. പാലക്കാട് 77.22% വോട്ടായിരുന്നു കഴിഞ്ഞ തവണ പോൾ ചെയ്തത്. K Sreekandan വിജയിച്ച മണ്ഡലമാണ്. 2014-ൽ 75.39% വോട്ട് പോൾ ചെയ്തു. MB രാജേഷാണ് 2014-ൽ വിജയിച്ചത് LDFന്റെ. എന്നാൽ ഇത്തവണ 73.37% വോട്ട് മാത്രമാണ് പാലക്കാട് പോൾ ചെയ്തത്. K Sreekandan വിജയിക്കുമോ വിജയരാഘവൻ വിജയിക്കുമോ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ആലത്തൂരിൽ 2019-ൽ 80.42% വോട്ടാണ് പോൾ ചെയ്തത്. അന്ന് നമുക്കറിയാം രമ്യ ഹരിദാസ് അട്ടിമറി വിജയം നേടി ബിജുവിനെ തോൽപ്പിച്ച്. 2014-ൽ ആലത്തൂരിൽ 76.42% വോട്ടാണ് പോൾ ചെയ്തത്. അത്തവണ ബിജുവാണ് വിജയിച്ചത്. എന്നാൽ ഇത്തവണ 73.2% വോട്ട് മാത്രമാണ് പോൾ ചെയ്തത്. K രാധാകൃഷ്ണനെ പോലൊരാളാണ് മത്സരിക്കുന്നത്. രമ്യ ഹരിദാസ് അവിടെ സിറ്റിംഗ് MP UDFന് വേണ്ടിയും മത്സരിക്കുന്നുണ്ട്. പൊന്നാനിയിൽ 2019-ൽ 74.98% വോട്ടാണ് പോൾ ചെയ്തത്. 2014-ൽ 73.83 പോൾ ചെയ്തത്. ET Muhammad Basheer ആയിരുന്നു 2014-ലും 2019-ലും അവിടെ സ്ഥാനാർത്ഥി UDFന്റെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ 69.21% മാത്രമാണ് പോൾ ചെയ്തത്. ET Muhammad Basheer എതിരാളികൾ തോൽവി ഭയന്നിട്ടാണ് എന്ന് പറയുന്നു, മലപ്പുറത്തേക്ക് പോയി. സമദാനിയാണ് ഇത്തവണ സ്ഥാനാർത്ഥി. സമസ്ത വിഷയം കത്തി നിൽക്കുന്ന പൊന്നാനിയിൽ 69.21% മാത്രമാണ് ഇത്തവണ പോൾ ചെയ്തത്. മലപ്പുറമാണ്, ET ആണ് അവിടത്തേക്ക് പോയത്. മലപ്പുറത്ത് ഇത്തവണ മലപ്പുറത്ത് ET പോയ സാഹചര്യമുണ്ട് എങ്കിലും 2019-ൽ 75.49% ശതമാനമാണ് അവിടെ മലപ്പുറത്ത് പോൾ ചെയ്തത്. 2014-ൽ 71.27% പോൾ ചെയ്തത്. ഇത്തവണ 72.9% അവിടുത്തെ പോളിംഗ്, 3 ശതമാനത്തോളം കുറവാണ്. കോഴിക്കോടാണ് മറ്റൊന്ന്. 81.65% പോൾ ചെയ്ത 2019-ൽ MK Raghavan ഈസിയായിട്ട് വിജയിച്ച് കയറി. എന്നാൽ 2014-ൽ 79.8% പോൾ ചെയ്തപ്പോഴും MK Raghavan തന്നെയായിരുന്നു. ഇത്തവണ 75.42%, അതിലും കുറഞ്ഞിരിക്കുകയാണ്. വയനാട് 2019 രാഹുൽ ഗാന്ധി തരംഗം കേരളത്തിൽ ആകെ ആഞ്ഞടിച്ചപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുന്ന മണ്ഡലം എന്നുള്ള നിലയിൽ ആ തരംഗത്തിൻ്റെ കേന്ദ്ര ബിന്ദുവിൽ 80.33% 2019-ലെ പോളിംഗ്. 2014-ൽ 73.28 ആയിരുന്നു പോളിംഗ്. അന്ന് MI ഷാനവാസാണ് വിജയിച്ചത്. 73.48 ഇത്തവണ 2014-നോട് ചേർന്ന് നിൽക്കുന്ന പോളിംഗ് ശതമാനം മാത്രമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമോ എന്നുള്ള ആശങ്ക ഉയർത്തുന്ന തരത്തിലുള്ള പോളിംഗ് ശതമാനമാണ്. ഇനി vadakaraയാണ്. vadakaraയിൽ 2019-ൽ 82.67 എന്ന ഉയർന്ന പോളിംഗ് പെർസെൻറ്റേജാണ് രേഖപ്പെടുത്തിയത്. അന്ന് K Muraleedharan വലിയ ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്ന് വിജയിച്ചത്. 2014-ൽ പക്ഷേ അത്രയും ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. പോളിംഗ് ശതമാനത്തിൽ കുറവുമുണ്ട്, 81.25%. എന്നാൽ 2024-ൽ ഈ തെരഞ്ഞെടുപ്പിൽ 78.08% മാത്രമാണ് vadakaraയിലെ പോളിംഗ്. KK ശൈലജയും ഷാഫി പറമ്പിലുമാണ് ഏറ്റുമുട്ടുന്നത്. ഇനി കണ്ണൂരിൽ 2019-ൽ 83.21% കഴിഞ്ഞ തവണ പോൾ ചെയ്തത്. K Sudhakaran തിരിച്ചുവരവ് നടത്തിയ വർഷം. 2014-ൽ 81.32% രേഖപ്പെടുത്തി PK Shrimati ടീച്ചറാണ് അവിടെ വിജയിച്ച് അന്ന് MP ആയത്. എന്നാൽ ഇത്തവണ അതിൻ്റെയൊക്കെ അപ്പുറത്താണ്, 76.92% മാത്രമാണ് കണ്ണൂരിലെ പോളിംഗ്. MV Jayarajan, K Sudhakaran പോരാട്ടം നടക്കുന്ന കണ്ണൂരിൽ. കാസർഗോഡ് 2019-ൽ 80.65% പോൾ ചെയ്തത്. 2014-ൽ 78.49% പോൾ ചെയ്തു. 2019-ൽ ഉണ്ണിത്താൻ അട്ടിമറി വിജയം നേടി. 2014-ൽ P കരുണാകരനാണ് വിജയിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ 75.94% മാത്രമാണ് കാസർഗോഡ് പോൾ ചെയ്തത്. MV ബാലകൃഷ്ണനാണ് ഉണ്ണിത്താനെ നേരിടുന്നത് LDFന് വേണ്ടി. ഈ സാഹചര്യത്തിലാണ് ശതമാനം കുറഞ്ഞ കണക്കുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. പക്ഷേ വോട്ടിൻ്റെ എണ്ണം കൂടി എന്നുള്ളത് ഒരു പ്രത്യേക കണക്കായി നമ്മുടെ മുമ്പിലുണ്ട് താനും. UDF ശതമാനം കുറഞ്ഞപ്പോഴും വോട്ടിൻ്റെ എണ്ണം കൂടി എന്നുള്ള കണക്കിൽ ആശ്വാസം കണ്ടെത്തുന്നു. LDF ശതമാനം കുറഞ്ഞത് സാധാരണ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം മടങ്ങി, 2019-ലേതിൽ നിന്ന് വ്യത്യസ്തമായി എന്ന് LDFും കണക്ക് കൂട്ടുന്നു. മാത്രമല്ല 8 മുതൽ 12 സീറ്റ് വരെ കിട്ടിയേക്കാമെന്നും LDF കണക്ക് കൂട്ടുന്നു. അത് യുക്തിസഹമായി കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സമർത്ഥിക്കാനും കഴിയും. UDFും യുക്തിസഹമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള കണക്കുകളിൽ അമിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല. നേരത്തേതുപോലെ 20-20 എന്നുള്ള കണക്കുകളിൽ നിന്നൊക്കെ അവർ പിന്നോട്ട് പോയി. 16 സീറ്റ് വരെ ലഭിക്കും എന്നാണ് അവർ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഉള്ള സീറ്റുകൾ, ബാക്കി 4 സീറ്റുകൾ കൂടി കടുത്ത മത്സരം നടന്നതാണ്, അതുകൂടി കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല എന്ന് 20 സീറ്റ് വരെ എന്നുള്ള കണക്കിന് സമർത്ഥിക്കാൻ UDF ഈ പോളിംഗ് ശതമാനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലുള്ള അവരുടെ നിഗമനം അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തതുപോലെ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച അജണ്ട പോലെയുള്ള ഒരു വോട്ടിംഗ് അല്ല നടന്നിട്ടുള്ളത് എന്നുള്ളത് ഈ പോളിംഗ് ശതമാനം നോക്കുമ്പോൾ നമുക്ക് സംശയം ഉണ്ടാക്കുന്നതാണ്. ആ തരത്തിലുള്ള പോളിംഗ് ആണ് നടന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളുടെ ലീഡ്, ഒപ്പം ഉണ്ടായിരുന്ന സർവേകൾ ഒക്കെ അട്ടിമറിഞ്ഞുകൊണ്ട് ഒരു തുടർ ഭരണം സാധ്യമായതിന് സമാനമായിട്ടല്ലെങ്കിലും അതിന് ചേർത്ത് വായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധി ഇത്തവണ വന്നേക്കും. 2020 എന്ന ക്ലീൻ സ്വീപ്പ് ഇത്തവണയും സാധ്യമാകും. സംസ്ഥാന സർക്കാരിനെതിരായ തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടാകും എന്നുള്ള തരത്തിൽ നടത്തിയ ചർച്ചകൾ അസ്ഥാനത്താക്കും വിധത്തിലുള്ള ഒരു പോളിംഗ് ശതമാനമാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ പോളിംഗ് ശതമാനത്തിൻ്റെ റിസൾട്ട് വരുമ്പോൾ അന്തിമമായ ഫലം നമുക്കറിയാം. അതുവരെയുള്ള കണക്കുകൂട്ടലുകൾ മാത്രമാണ്, ഇതൊന്നും അന്തിമമായ നിഗമനങ്ങളല്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, തിരുവനന്തപുരം, തൃശ്ശൂർ മുതലായ മണ്ഡലങ്ങളാണ് BJP പ്രധാനമായി ജയിക്കുമെന്ന് പറഞ്ഞിരുന്നത്. ഈ മണ്ഡലങ്ങളിൽ ഈ പോളിംഗ് ശതമാനം കൂടി നോക്കുമ്പോൾ അത്തരമൊരു സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്കെത്താൻ കഴിയുന്ന നിഗമനം. അത്ഭുതങ്ങൾ സംഭവിക്കില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ BJP തന്നെ ഇപ്പോൾ തിരുവനന്തപുരം മെല്ലെ ഉപേക്ഷിച്ച മട്ടാണ്. അവർക്ക് ഈ കണക്കുകൾ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കും തൃശ്ശൂരാണ് ഞങ്ങൾ ജയിക്കാൻ പോകുന്നത് എന്നുള്ള പ്രചാരണമാണ് തെരഞ്ഞെടുപ്പാനന്തരം നടത്തുന്നതും. എന്തായാലും ആത്യന്തികമായി ഈ പോളിംഗ് ശതമാനം പരിശോധിച്ച് നോക്കുമ്പോൾ, ഈ നേരത്തെ പറഞ്ഞ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ മുൻകാലങ്ങളിലുണ്ടായ ചരിത്രത്തിൻ്റെ പിൻബലത്തോടെ പോളിംഗ് ശതമാനത്തിലെ കണക്കുകൾ നമ്മളെ എത്തിക്കുന്ന നിഗമനം LDFന് കുറച്ചുകൂടി മെച്ചപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. UDF പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു മുന്നേറ്റം കഴിഞ്ഞതിനും അപ്പുറത്തെ 2020 എന്ന മുന്നേറ്റം സാധ്യമാകാനിടയില്ല എന്നുള്ളതുമാണ്. നന്ദി, നമസ്കാരം.